നവകേരള സദസ്സിന് ചേർത്തല മണ്ഡലത്തിൽ ഉജ്ജ്വല വരവേൽപ്പ്. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് മൈതാനം ജനസമുദ്രമായി. കേരളത്തിലുടനീളമുണ്ടായ സമഗ്ര വികസനത്തിന്റെ നാഴികക്കല്ലുകൾ അടയാളപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന് ചേർത്തല നിയോജക മണ്ഡലത്തിൽ ആവേശകരമായ സ്വീകരണം. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിൽ 1.25 ലക്ഷത്തോളം പേർ പങ്കെടുത്ത സദസ്സിൽ മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ വലിയ തോതിൽ കുറയുകയാണ്. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ കടമെടുക്കാനുള്ള അവകാശം, അതിനകത്ത് കൈകടത്തലാണ്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനങ്ങളുടേതായ അവകാശമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. അപ്പോൾ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കടമെടുക്കാനുള്ള അധികാരവും അവകാശവും ഭരണഘടന നൽകുന്നുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ നിയമസഭ ഒരു നിയമം തന്നെ ഇതിന്റെ ഭാഗമായി പാസ്സാക്കിയത്. പക്ഷേ അതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് അവകാശത്തെ പൂർണ്ണമായും ഹനിക്കുന്നതാണ്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പിന് കേന്ദ്ര സർക്കാർ പരിധി നിശ്ചയിക്കുക, കേന്ദ്രത്തിന് അതിനധികാരമില്ലാത്തതാണ്. ഭരണഘടന അനുസരിച്ച് ഇല്ലാത്ത അധികാരമാണ് കേന്ദ്ര ഗവൺമെൻറ് വിനിയോഗിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമുക്ക് എടുക്കാവുന്ന കടത്തിൽ കുറവ് വരികയാണ്. കടമെന്നത് നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ നാടിന് ഭാരമാകുന്നതല്ല കടം.
കടം ഉപയോഗിച്ച് എന്തിനു വേണ്ടി ആ കടം ചെലവഴിക്കുന്നു എന്നതാണ് നോക്കേണ്ടത്. നമ്മുടെ നാടിൻ്റെ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ